Hello friends, good afternoon. ഇന്ന് നിഫ്റ്റീന്റെ ലെവൽസ് ഞാൻ രാവിലെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ട്വൻറ്റി ഫൈവ് ത്രീ ഹൺഡ്രഡും ട്വൻറ്റി ഫൈവ് ടു ഹൺഡ്രഡാണ് ഞാൻ ബിലോ പറഞ്ഞത്. സോ ഇന്ന് ഹൈ പോയത് twenty five three zero four ആണ്. അപ്പോൾ അത് twenty five two five two വരെ ലോ വന്നിട്ടുണ്ട്. സോ ഈ റേഞ്ചിൽ തന്നെ നിഫ്റ്റി ഇന്ന് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇന്ന് പറയുകയെന്ന് വെച്ചാൽ Sensex minus thirty six point ഡൗണിലാണ് കാണുന്നത്. പിന്നെ ഏറ്റവും നന്നായി ലാസ്റ്റ് മൊമെന്റിൽ ചെയ്ത I C I C I ബാങ്കാണ് വൺ ടു ഫോർ സിക്സിൽ വന്നിട്ടുണ്ട്. Banks, I C I C bank, Bajaj Finserv, H D F C ബാങ്കാണ് ഇന്ന്, സ്റ്റേറ്റ് ബാങ്ക്, കോട്ടക് ബാങ്ക്, ലാസ്റ്റ് മിനിറ്റിൽ ആക്സിസ് ബാങ്ക്. ഈ ബാങ്ക് നിഫ്റ്റി ലാസ്റ്റ് മിനിറ്റിൽ കയറിയിരുന്നു. അതുകൊണ്ടാണ് നിഫ്റ്റി കുറച്ചൊന്ന് ലിഫ്റ്റ് ചെയ്തത്, ലാസ്റ്റിൽ ബാങ്ക് നിഫ്റ്റി കയറിയത്. സോ ഇതായിരുന്നു ഞാൻ കണ്ടത്. ലാസ്റ്റ് മിനിറ്റ് വരെ മാർക്കറ്റ് വളരെ സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്തത്. So I don't know, the market is moving. രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാർക്കറ്റിൽ I am not seeing any support from the big hands. So നോക്കാം, നാളെ എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുള്ള കാര്യം നോക്കാം. C H D F C bank ഇന്നത്തെ മൂവ് നോക്കുകയെന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഏകദേശം ഇരുപത്തൊന്ന് വരെ പോയി. ഞാൻ പറയുന്നത് ക്യാഷിലാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിട്ട് ഇപ്പോൾ ലാസ്റ്റ് മൊമെന്റിൽ അത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ അങ്ങനെ വന്നിട്ടുണ്ട് അത് ലാസ്റ്റ് മൊമെന്റിൽ. സോ അത് H D F C bank നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ I C I C bank നല്ലൊരു സപ്പോർട്ട് കൊടുത്ത് ലാസ്റ്റിൽ. പിന്നെ ബജാജ് ഫിൻസേർവ്. പിന്നെ ഇവരെ ബജാജിന്റെ തന്നെ ഹൗസിംഗ് ഫൈനാൻസിന്റെ I P O വരാൻ പോകുന്നുണ്ട്, ബജാജ് ഹൗസിംഗ് ഫൈനാൻസിന്റെ ഇനി. സോ അത് ഒരു സെവൻ ബില്യൺ വാലുവേഷന്റെ I P O വരാൻ പോകുന്നതെന്ന് പറയുന്നത്. So let see that I P O ഇപ്പോൾ സെപ്റ്റംബറിൽ റോൾ ഔട്ട് ചെയ്യുന്നതാണ് പറയുന്നത് നിൽക്കുന്നത് ബജാജ് ഫിൻസേർവിന്റെ. പിന്നെ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ ഒരു സ്റ്റോക്കിനെ കുറിച്ചിട്ട് പറയാന്ന് വെച്ചാൽ, that is a good stock. ഈ കൈൻസ് ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു semi conductor company, P C ബിന്റെ ഈ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് ഉണ്ടാക്കുന്ന കമ്പനി കൈൻസ് ടെക്നോളജീസ്. അതിന്റെ ഇപ്പോഴത്തെ ഉള്ള പ്രൈസ് എന്ന് വെച്ചാൽ ഫോർ എയ്റ്റ് ടു സിക്സിലുണ്ട്. പക്ഷേ ഈ സ്റ്റോക്ക് വളരെ വാല്യുവേഷൻ വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ഈ സ്റ്റോക്ക് പി തന്നെ നൂറ്റി നാൽപ്പത്തേഴാണ്. സോ വളരെ ഹൈ പിയിലാണ് ചെയ്യുന്നത്. പിന്നെ വലിയ ക്യാഷ് ഫ്ലോ ഒന്നും ഞാൻ ഈ കമ്പനിയിൽ കാണുന്നില്ല. പക്ഷേ ഇതിൽ ഈ കമ്പനീന്റെ ഒരു ക്വാളിറ്റി ഞാൻ കാണുന്നത് വെച്ചാൽ അതിന്റെ operating profit growth fifty one പെർസെൻറ്റും sales growth sixty two percent. So അത് നല്ലൊരു ഗ്രോത്താണ്. പിന്നെ ഇവരൊക്കെ റെഡിമെയ്ഡായിട്ട് മറ്റുള്ള പല കൺട്രീസിനും ഓർഡർ ഉണ്ടെന്ന് പറയുന്നു. സോ ഇത് ഇനിയിപ്പം വരാൻ പോകുന്ന കൊല്ലങ്ങളിൽ കുറേ കമ്പനീസ് വരാൻ പോകുന്നുണ്ട്. അവിടെ ഇപ്പം ഈ മുരുഗപ്പ ഗ്രൂപ്പിന്റെ സി ജി സി ജി പവറിന്റെ ചിപ്പ് മാനുഫാക്ചറിങ്, ടാറ്റേന്റെ ചിപ്പ് മാനുഫാക്ചറിങ് വരുന്നുണ്ട്.
അതുപോലെ ഒരു യു എസ് കമ്പനി Micron ഇന്റെ ചിപ്പ് മാനുഫാക്ചർ വരുന്നുണ്ട്. സോ ഇതൊക്കെ വരുമ്പോൾ ഈ മാർക്കറ്റിൽ എങ്ങനെ ഇത് മൂവ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടി തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യ എന്ന് വെച്ചാൽ top ten largest economies in the world two thousand twenty four എടുക്കാന്ന് വെച്ചാൽ, ഇതിപ്പം ഞാൻ പറയുന്നത് I M F data വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ അതിൽ ഫസ്റ്റ് ടെൻ ടെൻ കൺട്രീസ് എടുക്കാന്ന് വെച്ചാൽ അത് നിങ്ങൾക്കറിയാലോ, first number one United States, number two China, number three Germany, number four Japan, number five India, number six U K. നമ്മളിപ്പോൾ യു കെനെക്കാട്ടും കുറച്ച് ഹൈയിലാണ് നമ്മളെ എന്താ പറയുക, നമ്മളെ ജി ഡി പി നോക്കുകയെന്ന് വെച്ചാൽ. So G D P G D P മാത്രം നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ഈ ജി ഡി പി പെർ ക്യാപിറ്റയും കൂടി നോക്കണം. നമ്മുടെ G D P per capita two point seven three ആണ്. സോ ഞാനിപ്പോൾ ഈ ഇത് ഫസ്റ്റ് ടെൻ കൺട്രീസ് എടുക്കാന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ നമ്മളെ യു കെ കഴിഞ്ഞാൽ പിന്നെ ഫ്രാൻസ്, ബ്രസീൽ, ഇറ്റലി, കാനഡ വരും. സോ നമ്മൾ ഇന്ത്യ ഇപ്പോൾ ഓൾമോസ്റ്റ് കാനഡയിലും ഇറ്റലിയും ബ്രസീലിലും ഫ്രാൻസിലും യു കെനെക്കാട്ടും ഹൈയിലാണ് as per our I M എഫിന്റെ ഡാറ്റ പ്രകാരം ten largest economies in two twenty twenty four. പക്ഷേ എനിക്ക് ഇത് ഈ ഡാറ്റ കണ്ടപ്പോൾ തോന്നി ഒരു ഒരു എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയം എന്താ വെച്ചാൽ, സി നമ്മൾ പിന്നെ നമ്മളിപ്പം ഈ ഗൾഫിലായാലും ശരി അല്ലെങ്കിൽ മറ്റുള്ള കൺട്രികളിൽ പോകാമെങ്കിൽ നമ്മളെക്കാട്ടും ജി ഡി പി കുറഞ്ഞ കൺട്രികളാണ് ഇപ്പോൾ ഉള്ള ഡാറ്റ പ്രകാരം U K, France, Brazil, Italy, Canada. ഇവിടുത്തെ ഒന്നും ഞാൻ ലേബേഴ്സിനെ ഗൾഫിൽ വർക്ക് ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല. ഇവിടെ ഈ കൺട്രിയിലൊന്നും ലേബേഴ്സ് വരുന്നില്ല. നമ്മളെ നാട്ടിലെ പോലെ ലേബേഴ്സ് വന്നിട്ട് തൗസൻഡ് ദിറംസിന് അവിടെ വന്നിട്ട് നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറിൽ സ്കാഫോൾഡിങ്ങിൽ വന്ന് വർക്ക് ചെയ്യുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അതെന്തുകൊണ്ടാണ് ഇത്ര ഈ ജി ഡി പി കുറഞ്ഞ കൺട്രിയാണ്, പക്ഷേ നമ്മളെ ഇന്ത്യയിൽ ജി ഡി പി ഇതിനെക്കാട്ടും കൂടുതലാണ്. നമ്മൾ പറയുന്നത് നമ്മൾ ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കണോമിയാന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ ഒരു ടാക്സി ഡ്രൈവറെ നോക്കുക, അതേ സമയത്ത് നിങ്ങൾ ഫ്രാൻസിൽ പോയി ഒരു ടാക്സി ഡ്രൈവറെ നോക്കുക, എന്ത് വ്യത്യാസമുണ്ട് അവർ തമ്മിൽ? അതെന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ ആലോചിച്ചിട്ടുണ്ടോ? അതൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ അത് പറഞ്ഞു നിർത്താൻ എനിക്ക് തോന്നുന്നത് മറ്റേ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇപ്പം ഇവരെ ടോപ്പ് റിച്ചസ്റ്റ് പീപ്പിളിന് വരുന്നത് ഇന്ത്യയിൽ വരുന്നത് വെച്ചാൽ നമ്മുടെ മുകേഷ് അംബാനിനെയാണ് വരുന്നത്. നൂറ്റി പതിനെട്ട് ബില്യൺ അവരെ നെറ്റ് വർത്താണ്. അയാൾ ഗ്ലോബലി പതിനെട്ട് പന്ത്രണ്ടാമത്തെ റാങ്കിങ്ങിലാണ് ഇത് ആസ് പെർ ഫോബ്സ് മാഗസിൻ വന്നിട്ടുള്ളത്. പിന്നെ വരുന്ന ഗൗതം അഡാനി, that means eighty one eighty one billion ആണ് അയാൾ. അവർ അയാൾ ഇരുപത്തൊന്നാമത്തെ റാങ്കിലാണ് ഗോ ഇതിലുള്ളത്. പക്ഷേ ഇതിൽ ഈ സാവിത്രി ജിൻഡാൾ എന്ന് പറഞ്ഞൊരു ഒരു ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിൻ്റെ ഒരു പെണ്ണുങ്ങളുണ്ട്. So she is thirty nine point nine billion, മുപ്പത്തൊമ്പതാമത്തെ റാങ്കിങ്ങിൽ വരുന്നുണ്ട്. സോ അങ്ങനെ കുറേ ആൾ വരുന്നുണ്ട്. പിന്നെ വരുന്ന ശിവ നാടാറാണ്, ദിലീപ് സാങ്വി, മറ്റേ സൈറസ് പൂനാവാല, വാക്സിൻ വാക്സിൻ വാല, കുമാരമംഗലം ബിർള വരുന്നുണ്ട്, രാധാകൃഷ്ണ ദമാനി വരുന്നുണ്ട്, കുശാൽ പാൽ സിംഗ് മറ്റേ ഡി എൽ എഫിൻ്റെ വരുന്നുണ്ട്, ജയ്പുര മറ്റേ വരുൺ ബീവറേജിന്റെ, ഇവരൊക്കെ ടോപ്പ് ടോപ്പ് ടെന്നിൽ വരുന്നതാണ്. പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആളിൽ നിന്ന് എടുക്കുക വെച്ചാൽ ബർണാഡാണ്. അത് ലൂയി വിറ്റോൺ അറിയാലോ, അത് ഹൈ വാല്യൂ പ്രോഡക്റ്റ് ആണ് ലൂയി വിറ്റന്റെ. പിന്നെ വരുന്ന Elon Musk, Jeff Bezos, Mark Zuckerberg, അങ്ങനെ ഈ ലാരി എലിസൺ, വാറൻ ബഫറ്റ്, ഗേറ്റ്സ്, ഇവരൊക്കെ വെൽ നോൺ നെയിംസ് ആണല്ലോ. അതിൽ നമ്മൾ ഈ മുകേഷ് അംബാനി വരുന്ന ഒമ്പതാമത്തെ കാണുന്നത്, ഒമ്പതാമത്തെ നൂറ്റി പതിനാറ് ബില്യൺ, ഒമ്പതാമത്തെ നയൻത്ത് റിച്ചസ്റ്റ് പേഴ്സൺ ആയിട്ടാണ് ഈ മുകേഷ് അംബാനിയെ ഞാൻ കാണുന്നത്. സോ എനിവേ, ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്. കാരണം ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ നമ്മൾ എനിക്ക് പലപ്പോഴും തോന്നിയ കാരണം വെച്ചാൽ നമ്മൾ ഇത്ര വലിയ ജി ഡി പി എന്നുള്ള പറയുന്ന നമ്മളെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നമ്മൾ വളരെ പൂറാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഈ ഇതുമാതിരിയുള്ള കൺട്രികളിലെ ബ്രിട്ടനിലോ ഫ്രാൻസിലോ അല്ലെങ്കിൽ കാനഡയിലോ ആൾക്കാർ ഞാനിങ്ങനെ ചീപ്പ് ലേബറായിട്ട് മറ്റുള്ള കൺട്രിയിൽ വർക്ക് ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല. So that is one thing നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ നമ്മൾ see for trading for a money every day you know so we have to do trading for a money every day. അപ്പോൾ നമ്മൾ we have to you know ഇപ്പോൾ ഉള്ള കുട്ടികളെല്ലാം എന്ന് വെച്ചാൽ പലപ്പോഴും ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് പലർക്കും ഈ അവരെ സ്കില്ലിന് കണക്കായിട്ടുള്ള ജോലി കിട്ടുന്നില്ല. Most of them they don't like the job also. So അങ്ങനെയുള്ള അവസരത്തിൽ it no it is our our why they are not quitting the job? Our why they work? They work for money, but at the same time they say they are not happy with the job, the work tension, pressure, അല്ലെങ്കിൽ എനിക്ക് travelling time too much, this is not my domain I am working, this is some other domain, ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യണം. സോ അങ്ങനെയുള്ള പറയുമ്പോൾ they why why they are not quitting the job? See, they do it because they have to, because it is the only way they can see to make a living you know അതാണ്. പക്ഷെ അപ്പോൾ നമ്മളെന്താ വെച്ചാൽ the we have to educate uh, you know these people you know to do the trading and find a freedom from uh, you know this uh, bondage. <laughs> അതാണ് ഞാൻ പറഞ്ഞത്. എനിവേ, ഞാൻ മാർക്കറ്റിൽ വരാന്ന് വെച്ചാൽ ഇന്നത്തെ വേറെ നന്നായിട്ട് ചെയ്ത സ്റ്റോക്കുകളെ കുറിച്ച് പറഞ്ഞാൽ വെച്ചാൽ ഇന്ന് ചെയ്ത സ്റ്റോക്കുകളൊക്കെ നന്നായി സ്റ്റോക്ക് ചെയ്ത സ്റ്റോക്കുകളൊന്നും ഇല്ല ശരിക്ക്. മെയിൻലി ചെയ്തത് ഈ ഞാൻ രാവിലെ പറഞ്ഞ സ്റ്റോക്കുകൾ തന്നെയാണ്. ഈ ബോംബെ ബർമൻ, ഗോദ്രേജ് ഇൻഡസ്ട്രീസ്, കെസ്കോപ്പ്, മസഗോൺ, ഇതുപോലെ ഷിപ്പ് ബിൽഡിംഗ് കമ്പനീസാണ്. സോ നാളെ എങ്ങനെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നുള്ളത് നാളെ നോക്കാം, how the market is supporting. So thank you very much, have a nice day.